സാഹസികത എന്നും അവൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. മാംസഭോജികളായ സിംഹങ്ങളെ പരിശീലിപ്പിക്കുന്ന എന്നെയും അതുകൊണ്ട് തന്നെ ആവണം അവൾ ഇഷ്ടപ്പെട്ടത്. ഞാൻ ജനിച്ചതും വളർന്നതെല്ലാം ഈ സർക്കസ് കൂടാരത്തിലാണ്. സ്വന്തമായി ആരുമില്ലാത്ത അവന്റെ അവഹേളനങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ കൈപ്പേറിയ ദുരനുഭവങ്ങളോടുള്ള യാത്ര എന്നെയും വേട്ടയാടുന്നുണ്ടായിരുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും ഞാൻ അതിജീവിച്ചത് ലഹരിയിൽ അഭയം പ്രാപിച്ചായിരുന്നു. എത്ര സാഹസികനാണെങ്കിലും ഭർത്താവ് മദ്യപാനിയായാൽ ഒരു ഭാര്യയ്ക്കും സഹിക്കാനാവില്ല. എന്താ ശരിയല്ലേ? അവൾ പലവട്ടം പറഞ്ഞതാ എന്നോട് ഈ മദ്യസേവയൊന്ന് കുറക്കാൻ. പക്ഷെ പറ്റിയില്ല.